ജീവിതത്തിലൊരു ലക്ഷ്യമുണ്ടെങ്കിൽ, സ്വപ്നം കാണാൻ ധൈര്യമുണ്ടെങ്കിൽ, ആ സ്വപ്നങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കാൻ നിങ്ങൾക്കുള്ളിൽ ശക്തിയുണ്ടെങ്കിൽ, ഒരുപാട് സൗന്ദര്യമുള്ള മുഹൂർത്തങ്ങൾ ലൈഫ് നിങ്ങൾക്ക് വേണ്ടി കാത്തു സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് സ്റ്റേജിൽ നിൽക്കുന്ന Empuraan സിനിമയുടെ ഈ team. So yes, say no to drugs, it's not worth it. Life and yourself is more valuable than that. First and foremost, thank you so much to Manorama Online and Jain University, ഇതുപോലെ മഹത്തായ ഒരു കോസിന്റെ ഭാഗമാകാൻ ഞങ്ങളുടെ ഈ സിനിമയുടെ ടീമിന് ഒരു അവസരം തന്നതിന്. ഇത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് നാളെ ഞങ്ങളുടെ ഒരു കൊച്ചു സിനിമ റിലീസ് ആവുന്നുണ്ട്. എല്ലാവരും തിയേറ്ററിൽ പോയി ആ സിനിമ ദയവായി കാണണം. ഒരു വലിയ സ്വപ്നമാണ് നാളെ സാക്ഷാത്കരിക്കപ്പെടാൻ പോകുന്നത് ഈ റിലീസിലൂടെ. ഒരു പക്ഷേ നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനത്തിന്റെ വലിയ ഫിലിം ഇൻഡസ്ട്രിയുടെ ഏറ്റവും വലിയ സ്വപ്ന സാക്ഷാത്കാരമായി തീർന്നേക്കാവുന്ന ഒരു എഫേർട്ട് ഈ സിനിമയുടെ പിന്നിലുണ്ട്. അപ്പൊ നാളെ ഈ സിനിമ ദൈവം അനുഗ്രഹിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം ഈ സിനിമയ്ക്കൊപ്പം ഉണ്ടാവുകയാണെങ്കിൽ, ഒരുപാട് വാതിലുകൾ, ഒരുപാട് പുതിയ വഴികൾ മലയാള സിനിമയ്ക്ക് മുമ്പ് തുറന്നേക്കാം എന്നൊരു പ്രത്യാശയിലാണ് ഞങ്ങൾ എല്ലാവരും. അങ്ങനെയൊക്കെ സംഭവിച്ച് നിങ്ങൾക്ക് നാളെ നിങ്ങൾ കാണുന്ന സിനിമ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളൊരു വലിയ സിനിമ എടുക്കാം. Okay, thank you, thank you so much.
Thank you. എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം ഇങ്ങനെ ഒരു ചടങ്ങിൽ വന്ന് പങ്കെടുത്ത് ഇങ്ങനെ ഒരു ഗുഡ് കോസിന്റെ ഭാഗമാവാൻ സാധിച്ചതിൽ. Thanks to Manorama Online and Jain University. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഗോവർദ്ധന്റെ അടുത്ത ലൈവിന് ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. പുതിയ കുറെ രഹസ്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതിന് മേ ബി ഇപ്പൊ 10 മണിയായി, 6 മണിക്കാണ് ആദ്യത്തെ ഷോ. ഞങ്ങൾ എല്ലാവരും രാവിലെ സിനിമ കാണാൻ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും ഒരു വലിയ ഭാഗ്യമാണ് ഇങ്ങനൊരു പ്രോജക്റ്റിന്റെ ഭാഗമാവാൻ സാധിച്ചത്. ലൂസിഫർ കഴിഞ്ഞു, ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അതിന്റെ രണ്ടാം ഭാഗമായി Empuraan വന്നപ്പോൾ അതിൽ ഗോവർദ്ധന്റെ തിരിച്ചുവരവും അതിന്റെ ഒരു കണ്ടിന്യൂവേഷനും ചെയ്യാൻ സാധിച്ചത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. പിന്നെ സിനിമയെക്കുറിച്ച് പറയേണ്ട കാര്യങ്ങളൊക്കെ ലാലേട്ടനും രാജുവും സംസാരിച്ചു കഴിഞ്ഞു. സോ അധികം സംസാരിക്കുന്നില്ല. I hope you all like the film and നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാവണം. Thank you very much.